ഹലോ ഗൈസ്, എല്ലാവർക്കും anjaneya double two double ഫൈവിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഇവിടെ എത്താറായി. നമുക്ക് നമ്മുടെ പുൽക്കൂട്ടിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്ലിറ്റർ പേപ്പറാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് നമുക്കത് ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുത്ത റൗണ്ടിൽ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഇതളിൻ്റെ ഷേപ്പാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫോം ഷീറ്റ് ഒന്ന് തിരിച്ച് പിടിച്ചിട്ടുണ്ട്. ഇതാ ഈ ഷേപ്പാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഗ്രീൻ കളർ എടുത്തു എന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനിത് വെട്ടിയെടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ കുറച്ച് ചെറുത് ചെറിയ സൈസിലേക്ക് പിന്നെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതുപോലെ വേറൊരു ഫോം ഷീറ്റ് എടുത്തിട്ട് ഇത് ഗ്രീൻ തന്നെയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഞാനിപ്പോൾ യെല്ലോ ആണ് കേട്ടോ എടുത്തത്. ഇതേപോലെ ഒന്ന് തിരിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ എത്ര ലീഫാണോ ഉണ്ടാക്കിയെടുത്തത് അത്രയും നമുക്ക് ഈ റോളും വേണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ലീഫ് എടുത്തിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് ഗമ്മ് തേക്കാം. എന്നിട്ട് നമുക്ക് ഓരോ ലീഫുകളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ തന്നെയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ ലീഫുകളും ഒട്ടിച്ചതിന് ശേഷം ഇതേപോലെ ഒരു റോള് ഒന്ന് മുകളിലൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് സ്റ്റാർ ആണ് കേട്ടോ. ഒരു സ്റ്റാർ ചെറുത് ഉണ്ടാക്കിയതിന് ശേഷം അവിടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ആ സ്റ്റാർ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലാസ്റ്റ് ഒരു റോളൂടെ അവിടെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസ് ട്രീ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം കേട്ടോ. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകൂടെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. ബൈ.